ആശ്രയ women's welfare cooperative society Medimix ഗ്രൂപ്പിന്റെ സഹായത്തോടെ വടകര റെയിൽവേ സ്റ്റേഷനിൽ വരച്ച ചിത്രം ശ്രദ്ധേയമാകുന്നു. വടകരയ്ക്കൊരു വർണ്ണ സമ്മാനം എന്ന ചിത്രം ഈ മാസം പതിനാലിന് പുതുച്ചേരി ഗവർണർ കെ കൈലാസനാഥൻ നാടിന് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകരയുടെ തനത് സംസ്കാരം എടുത്തുകാട്ടുന്ന ചിത്രങ്ങളാണ് ആശ്രയ women's welfare cooperative society Medimix ഗ്രൂപ്പിന്റെ സഹായത്തോടെ വടകര റെയിൽവേ സ്റ്റേഷനിൽ വരച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വലുപ്പത്തിൽ വരച്ച ചിത്രത്തിൽ വടക്കൻ പാട്ടിലെ ഉണ്ണിയാർച്ചയും തച്ചോളി ഉദയനനും ചന്തുവും പൂമാതൈ പൊന്നമ്മ തുടങ്ങി വിവിധ കഥാപാത്രങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കൂടാതെ കുഞ്ഞാലിമരയ്ക്കാറും താഴത്തങ്ങാടി പള്ളിയും ലോകനാർക്കാവും ചിത്രത്തിന് മാറ്റുകൂട്ടുന്നു. വടകരയുടെ മാത്രം തെയ്യമായി കണക്കാക്കുന്ന തച്ചോളി ഒതേനൻ, കളരിയുമായി ബന്ധമുള്ള ആയുർവേദം തുടങ്ങി കാഴ്ചക്കാർക്ക് അറിവിന്റെ വർണ്ണവിരുന്നൊരുക്കുകയാണ് ഈ ചിത്രങ്ങളിലൂടെ. പതിനാലിന് നടക്കുന്ന ചടങ്ങിൽ വടകരയ്ക്കൊരു വർണ്ണ സമ്മാനം എന്ന ചിത്രം പുതുച്ചേരി ഗവർണർ കെ കൈലാസനാഥൻ നാടിന് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ഷാഫി പറമ്പിൽ എം പി അധ്യക്ഷത വഹിക്കും.
ആശ്രയ വിമൻസ് വെൽഫെയർ സൊസൈറ്റി മാഹി വടകര റെയിൽവേ സ്റ്റേഷനിൽ വർണ്ണചിത്രങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. അത് വടകരയുടെ യാത്രക്കാർക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് ഈ വരുന്ന പതിനാലാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേജിൽ ബഹുമാനപ്പെട്ട പോണ്ടിച്ചേരി ഗവർണർ ശ്രീ കെ കൈലാസനാഥൻ യാത്രക്കാർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. വിവിധ ജനപ്രതിനിധികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വടകര എം പി ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ, M L A K K Rama, municipal അധ്യക്ഷ K P Bindu, ward councillor Premakumari, അതുപോലെ തന്നെ മെഡിമിക്സ് ആയുർവേദ ഷോപ്പിൻ്റെ M D A V Anu, Gokulam Gopalan മുതലായ പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മാഹി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കലാക്ഷേത്രമാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് സുലോചന. അവർ ചുമർ ചിത്രങ്ങളുടെ വിവിധ സ്ഥലങ്ങളിൽ ചുമർചിത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വടകര റെയിൽവേ സ്റ്റേഷനിലും അവരുടെ സൊസൈറ്റിയുടെ, അതായത് വുമൻസ് വെൽഫെയർ സൊസൈറ്റിയുടെ ഒരു ചിത്ര പ്രദർശനം ഇവിടെ നടത്തണമെന്ന് ആഗ്രഹം പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി ആണ് കുറേ വർഷങ്ങളായി ഇതിന് മുന്നോടിയായി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചെങ്കിലും റെയിൽവേ സ്റ്റേഷൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് അമൃത് ഭാരത് സ്റ്റേഷൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം ഈ പരിപാടി നമുക്ക് ചെയ്യാമെന്ന് ഞാൻ പറയുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇതിനു വേണ്ടി കാത്തു നിൽക്കേണ്ടി വന്നത്.
ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് ചിത്രങ്ങളുള്ളത്.
അതിനെ
എ സി വെയിറ്റിംഗ് ഹാളിൽ വടക്കൻ പാട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വരച്ചിട്ടുള്ളത്. ഓപ്പൺ വെയിറ്റിംഗ് ഹാളിൽ വടകരയുടെ ചരിത്രവുമായിട്ടുള്ള ബന്ധി ബന്ധിച്ചിട്ടുള്ള ഒരു നാല് മുഹൂർത്തങ്ങളാണുള്ളത്. പിന്നെ ലിഫ്റ്റ് വാളിലുണ്ട്, പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലും ടൂവിലും. പിന്നെയുള്ളത് എൻട്രൻസിലാണ്. കവാടത്തിൽ വടകരയ്ക്ക് മാത്രം പറയാൻ പറ്റുന്ന തച്ചോളിയോധനൻ്റെ തെയ്യവും പിന്നെ കളരി, റെയിൽവേ മുത്തപ്പൻ, അങ്ങനെയുള്ള വടകരയുടെ അടയാളപ്പെടുത്തലുകളും കഥകളി പോലുള്ള നമ്മുടെ കേരളത്തിൻ്റെ തനത് കലകളും ചേർന്നിട്ടുള്ള പന്തി പന്ത്രണ്ട് മീറ്റർ നീളത്തിൽ രണ്ട് മീറ്റർ ഉയരത്തിലുമുള്ള ചിത്രങ്ങളാണ്. അപ്പം ഇപ്പം ആ കവാടത്തിലുള്ള ചിത്രത്തിന് ആണ് നാളെ ഗവർണർ വന്നിട്ട് അനാച്ഛാദനം ചെയ്യുക.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.